எதுக்கு என் ஃப்ரெண்டு கஷ்டப்படணும்னு சொன்னேன்? நான் உன்னை ப்ரொடெக்ட் பண்ண பார்த்தேன்டா.
ഗൈസ്, ഞാനും ഇൻസാനും അങ്ങനെ ഞങ്ങൾ കുക്കിംഗ് പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി പോവാണ്. ഞങ്ങളിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു കിടിലൻ ഐറ്റം പരിചയപ്പെടുത്താൻ പോവാണ്.
കിടിലൻ ഐറ്റം.
അതെ, ഞങ്ങൾ
എല്ലാവരുടെ വീട്ടിലും വൈകുന്നേരം ആകുമ്പോ സാധാരണ ഉണ്ടാക്കാറുള്ള ഒരു ഐറ്റം.
അതെ, നിങ്ങൾ ആരും ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഐറ്റം. എന്താന്ന് പറ ഇൻസാനാ?
പഴംപൊരി.
പഴംപൊരി.
നമ്മളെ തമിഴ്നാട്ടിൽ അങ്ങനെ പറയും പഴംപൊരി.
അതെ, പളംപൊരി. ഏയ് പളംപൊരി പളംപൊരി എന്നറിയും.
കേരളത്തിലെ പഴംപൊരി എന്ന് പറയുമെങ്കിലും തമിഴ്നാട്ടിൽ അതിന് പറയുന്നത് പഴംപൊരി എന്നാണ്.
പഴംപൊരി. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കുക്ക് ചെയ്തത് ഇതിന് മുന്നേ എന്റെ വീട്ടിൽ നിന്നു. അത് ഞങ്ങളൊരു മറ്റേ മുട്ട ബജിയാണ് ഉണ്ടാക്കിയത്.
മുട്ട ബജി.
സാറ് വെറുതെ തമാശ പറഞ്ഞതാവും. സാറ് അങ്ങനൊന്നും ചെയ്യാൻ പറ്റിയ ഒരാളല്ല.
ആ മുട്ട ബജ്ജിനെ ഞങ്ങൾ അര മീറ്റർ അപ്പുറത്ത് നിന്ന് എറിഞ്ഞിട്ടായിരുന്നു പൊരിച്ചെടുത്തിരുന്നത്.
പിന്നെ നമ്മള് ഒരു പച്ചക്കറി ബിരിയാണി ഉണ്ടാക്കിയിരുന്നു.
അത് മേലത്തെ വീട്ടിൽ നിന്ന്. അത് അതും കുഴപ്പമില്ല, അത് ഫ്ലോപ്പ് അല്ലായിരുന്നു, കുഴപ്പമില്ല, തിന്നിരുന്നു.
കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങൾ ഇനി പഴംപൊരി ഉണ്ടാക്കാൻ പോവാ.
ഓക്കെ, ഞങ്ങളെ അടുക്കള കാണാൻ ഇതിൽ നല്ല രസമുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് റബീബയാണ് നമുക്ക് ഇന്ന് പഴംപൊരി ഉണ്ടാക്കണേ. What is this?
This is പഴംപൊരി, മൈദപ്പൊടി.
ഓക്കെ, മൈദപ്പൊടി എടുക്കുന്നു. എങ്ങനെ തന്നെയല്ലേ വീഡിയോ എടുക്കണ്ടേ? എനിക്കറിയില്ല. ഓക്കെ, നമ്മള്
വ്ലോഗിൽ നമ്മൾ അങ്ങനെ എടുത്താൽ മതി.
കുറച്ച് പഴംപൊരി നമ്മൾ ഉണ്ടാക്കണുള്ളൂ.
നമ്മൾ കുറച്ച് മൈദപ്പൊടി എടുത്ത് കുറച്ച് കടലമാവ് എടുക്കല്ലേ? ഇനി കുറച്ച് കടലമാവ് എടുക്കാം.
കടലമാവ്.
ഇത് നന്നായാലും നന്നായാലും ഞാൻ ഇൻസാനെ കൊണ്ട് തീറ്റിക്കും.
ഓക്കെ, നമുക്ക് നോക്കാലോ റബീബാനെ പഴംപൊരി എങ്ങനെ ഉണ്ടായിരുന്നു.
ശരി. അയ്യോ, ഇത് കേറുന്നില്ല. നമുക്ക് ഇങ്ങനെ എടുത്ത് ഗൈസ്.
പോണ്ട്, നിങ്ങൾ കാണില്ല എന്നുള്ളൂ. ഉണ്ടോ? ഓക്കെ,
നമ്മൾ കുറച്ച് ഇത് കൊടുത്തു, കടലമാവ്.
കടലമാവ് വീഡിയോ കാണുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. കടലമാവ് പാലിൽ തേച്ച് കഴിഞ്ഞാൽ ഫേസിന് നല്ല ഗ്ലോ ആട്ടോ.
ഓ, ഞാൻ വിചാരിച്ചത് പാൽപ്പൊടിയാണെന്ന് പറയാൻ വരികയാണെന്ന്.
അല്ല, ആണോ? അല്ല,
ഇത് കടലമാവ് ആണ്. മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ഇട്ട് വെള്ളമാണ്. ഇനി ഇതിക്ക് നമ്മൾ കുറച്ച് എന്തിടണം എന്നറിയോ? ഉപ്പിടണം.
ഉപ്പിടണേ.
ഇച്ചിരി ഉപ്പും കുറച്ച് തോനെ പഞ്ചസാര. അപ്പൊ ഇതൊരു
ഉപ്പ്, അത് പഞ്ചസാര എടുക്കാൻ പോകുന്നത്. പഞ്ചസാര കൊണ്ടുവന്ന്.
ഇവിടെ ശരിക്കും വീട്ടുകാർ ഇൻസാനാണ്. ഇൻസാനക്ക് ഇവിടെ പഞ്ചസാര ഇവിടെ ഉപ്പ് എവിടെയെന്ന് അറിയില്ല.
എനിക്കറിയില്ല ഗൈസ്, ഞാൻ എപ്പോഴെങ്കിലും അപ്പോഴെങ്കിലും ഒക്കെയാണ് ഇങ്ങോട്ട് വരാറുള്ളൂ.
അതെ.
ഉപ്പ് കുറച്ച്.
ഉപ്പിന്റെ ഉമ്മ ഇടണ കണ്ടിട്ട് ഇടാണ്. എന്തിനാ ഇടണെന്ന് നിന്നോടായി ചോദിക്കരുത്, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
പക്ഷെ എല്ലാത്തിന്റെ ഒരു രുചി എന്ന് പറയുന്നത് ഉപ്പാണ് കേട്ടോ.
അതിലൊരു തുള്ളി ഉപ്പിട്ടാ അതിന് കൊറേ വാരി പൊത്താനും നിൽക്കരുത് കേട്ടോ.
ഓക്കെ
ഗൈസ്, സ്വന്തം വീട്ടില് ചീനച്ചട്ടി തപ്പി തെരഞ്ഞോണ്ട് നിൽക്കാണ്. ഇങ്ങോട്ട് നോക്കി.
എനിക്കറിയില്ല ഗൈസ്, എവിടെയാണ് ചീനച്ചട്ടി വെച്ചിരിക്കുന്നത്.
2 മണിക്കൂറായിട്ട്.
കേക്കണ്ടാരും. നമ്മളിതിവിടെ മാവ് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ജസ്റ്റ് ഒന്ന് ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾക്ക് പഴം മുറിച്ചെടുക്കാം. പഴം നല്ല പഴുത്ത പഴമായതുകൊണ്ട് നല്ല മധുരം ഉണ്ടാവൂലേ. നമ്മൾ കത്തിച്ചു. എണ്ണ ചൂടാകുമ്പോൾ ഞാൻ പഴം മുറിക്കാം. അങ്ങനെ നമ്മൾ പഴം അരിഞ്ഞു വെച്ചു. ഇതിവിടെ ഇതാക്കിയിട്ടുണ്ട്. നമ്മൾ റൗണ്ടിൽ മുറിച്ചിട്ട് ഇതാക്കാന്ന് വിചാരിച്ചായി. ഒച്ചപ്പാട് ഉണ്ടാക്കണോക്കെ അവിടെ.
എനിക്കറിയില്ല, ഇത് മതിയാവോ?
കോരാനാ?
ആ, അതാ ഞാൻ നോക്കണേ.
ആ ഓട്ടോട്ടുള്ളതില്ല.
ഓട്ടോട്ടൊന്നും കാണില്ല ഗൈസ്. എന്റെ വീട്ടിൽ അതൊന്നും ഇല്ല എന്ന് തോന്നുന്നു. വാ,
ഇതിപ്പോ സത്യമായിട്ട് ആദ്യം ഓളെ വീടിനെ പറ്റി പഠിക്കേണ്ട അവസ്ഥയാണ് ഇതില്ലേ.
സത്യം അവിടെ
ഞാൻ പഴംപൊരി ഇട്ട് കരിഞ്ഞെത്തുമ്പോഴെങ്കിലും സാധനം വരും ചാന.
കാണില്ല മോളെ, കാണില്ല.
അപ്പൊ എന്നാ സാധാ ഒരു കയ്യിൽ തന്നെ എടുത്താളാ. പക്ഷെ സാധാ കയ്യിലെടുത്താലേ എണ്ണ വലിയൂല, അതാ പ്രശ്നം ഗൈസ്. അപ്പൊ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. അപ്പൊ ഗൈസ് നമ്മൾ ഇനി പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഒരാളിവിടെ കയ്യില് തപ്പാൻ തുടങ്ങിയിട്ട് കൊറേ നേരം ഇരിക്കണേ.
അങ്ങനെ നമുക്ക് കിട്ടി ഗൈസ്. ഇതല്ലേ
ആ അതന്നെ.
കഴുക?
ഏ കണ്ടുപിടിച്ചാനാ.
അതെ, കണ്ടുപിടിച്ചു ഞാൻ.
ഞാൻ ഇടട്ടെ. അപ്പൊ ഞാൻ കഴുകി തരൂലേ?
ഓ, ആ അതേ പൊട്ടിത്തെറിക്കും.
കഴുകിയിട്ട് അത് തുടക്കണേ. അന്ന് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത മാതിരി പൊട്ടിത്തെറിക്കും. ഗൈസ് നമ്മൾ കുഞ്ഞി കുഞ്ഞി പഴങ്ങളാണ് അരിഞ്ഞരിഞ്ഞ് വെച്ചിരിക്കണത്. അത് നമുക്ക് ഇനി ഇതിലേക്ക് ഇങ്ങനെ ഇടുക, മുക്കുക, പൊരിക്കുക, തിന്നുക. തിന്നാ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ ഇൻസാന.
തിന്നാൻ നമുക്ക് ഒരു പ്രശ്നവുമില്ല.
നമ്മളുടെ കണക്കനുസരിച്ചിട്ട് ഒരു 5-6 ഇടാം.
പഴുത്ത പഴാണ്.
അതിന് നല്ല മധുരം ഉണ്ടാവും.
ഈ കത്തിക്ക് ഒരു കഥ ഉണ്ട്. ഈ കത്തിക്ക് ഒരു കഥ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് പെച്ചിപ്പോ കുറച്ച് ദിവസമായിട്ട് പെച്ചിക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ ഇത് യാസി ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വാങ്ങി തന്ന കത്തിയാ.
ആ കത്തി വരെ ഓർമ്മക്ക് ഇവിടെ വെച്ചിരുന്നു, കളഞ്ഞിട്ടില്ല.
ഞാനല്ല പച്ചി മെച്ചി, ഞാൻ എപ്പോഴോ ഒക്കെ കളയാൻ വെച്ചിരിക്കുന്നു. അല്ല ഗൈസ്,
റൊമാൻറ്റിസം പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ട് കൈ മുറിക്കരുത്.
കൈ മുറിക്കുന്നത്
റൊമാൻറ്റിസം എന്തിനാ പറയണ അറിയോ? ഈ കത്തി എടുത്ത് വെച്ചേന് ഞാൻ അത്ര റൊമാൻറ്റിക് അല്ലാന്ന്,
ആണ്. ഞാൻ അത്ര വലിയ റൊമാൻറ്റിക് ഒന്നുമില്ല ഗൈസ്.
ഞാൻ അത്ര ഇമോഷണൽ അല്ലാന്ന് പറഞ്ഞ ഇൻസാനാണ്.
ആണോ? അങ്ങനെയും പറയുന്നു.
അതെ,
ഇത് ഞാൻ പട്ടി മോങ്ങണ പോലെ
ഇൻസാനിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ നോമ്പറായിരിക്കും ഇനി അവിടെ വരാൻ പോണത്. എന്തെന്റെ മോള് ചെയ്യാൻ പോണേ ഒന്ന് പറഞ്ഞുതരുമോ?
എനിക്കറിയില്ല മോളെ. ഞാൻ നല്ല ഉണക്കലറി ഉണ്ടാക്കും.
അടുത്ത വട്ടം എന്തായാലും ഇൻസാനിന്റെ സ്പെഷ്യൽ ഉണക്കൽ കറീന്റെ റെസിപ്പി ആയിരിക്കും നമ്മളെ ചാനലില്.
ആ ഓക്കെ, ഞാൻ ഉണ്ടാക്കുന്ന ഉണക്കലറി കുറച്ച് ഫാൻസ് ഒക്കെ ഉണ്ട്, ഉള്ളി കൂടിയ ഫാൻസ് ഒക്കെ ഉണ്ട്.
ഞാൻ ഒത്തിരി ചോറ് തിന്നിട്ട് വരാം.
അല്ല, ഈ തിന്നാണ്ട് വരണം. I think ഇത് മതിയാവും തോന്നുന്നു. അല്ല,
മതിയായിരിക്കും.
ഞാൻ ഹാൻഡ് ഒന്ന് വാഷ് ചെയ്തു.
എല്ലാത്തിനും കമ്മട്ടി കണക്കാണ് ഇൻസാനൊക്കെ, അതാ പ്രശ്നം. എല്ലാത്തിനും കമ്മട്ടി കണക്കാണ്.
അങ്ങനെ വെച്ചാ കമ്മട്ടി കണക്ക് വെച്ചാ
ഞമ്മക്ക് ഒരു കണക്കെടുത്തിട്ടല്ലേ ചെയ്യാ, അത് മതിയാവായിരിക്കും.
ആ ആ ഊഹാപോഹങ്ങൾ
ഊഹം കണക്കെന്നറിയില്ലേ? അതെ അതെ അതെ,
കുറച്ചുകൂടെ വേവാണ്ട് തോന്നുന്നുണ്ടല്ലേ?
അത് കുറച്ച് ഇഷ്ടം. ഫസ്റ്റ് ട്രിപ്പ് ഇടുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ചട്ടീന്റെ അടി പിടിക്കുക, കിട്ടാതിരിക്കുക.
ചില ആൾക്കാർ പറയും കല്യാണത്തിന് മുന്നേ തന്നെ എന്താണ് പാചകമൊക്കെ വീട്ടിൽ നിന്നിട്ട് പഠിക്കണം എന്ന്. ചില എന്റെ ഉമ്മച്ചിയൊക്കെ പറയും. എന്റെ ഉമ്മച്ചില്ല, ഓൾമോസ്റ്റ് റബീബാന്റെ ഉമ്മച്ചി അങ്ങനെ തന്നെ.
എന്റെ മെച്ച പറയും
എന്താ പറയാ, ആ എന്താണ് കെട്ടിച്ചു വിടാനുള്ളതാണ്, ഒരു സാധനം ഉണ്ടാക്കാൻ അറിയില്ല, ഒക്കെ എന്തെങ്കിലും അറിയോന്ന് ചോദിക്കും. വീഴരുത് മക്കളെ, വീഴരുത്.
വീടരുത്. കെട്ടിയവനെ കൊണ്ട് എങ്ങനെ പാചകം ചെയ്യാൻ പഠിപ്പിക്കാം, അതിലാണ് നമ്മള് PhD എടുക്കേണ്ടത്.
അപ്പൊ നിങ്ങള് അതിലൊന്നും വലിയ കാര്യമില്ല.
യാസിക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയും?
യാസ്കിയോ? യാസ്കി മയോണൈസ് ഉണ്ടാക്കാൻ അറിയാം നന്നായിട്ട്. യാസ്കി ചായ ഉണ്ടാക്കാൻ
മയോണൈസ് തിന്നിട്ട് ചായ രാവിലെ ഉച്ചക്കും പള്ളർക്കാൻ പറ്റുമോ?
യാസ്കി അങ്ങനെ ഫുഡ് ഉണ്ടാക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു സമയത്തിലും സന്ദർഭത്തിലും നമ്മളെല്ലാം കൈകാര്യം ചെയ്തു പോകും.
എല്ലാം പഠിക്കുന്നില്ലേ. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാട്ടോ, ഞമ്മക്ക് കുക്കിംഗ് അറിയെങ്കിൽ ഞമ്മക്ക് ആഗ്രഹമുള്ള സമയത്ത് എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാം, വേറെ ആരും കൈയും കാലും പിടിക്കേണ്ടി വരില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് കുക്കിംഗ് കൊണ്ട്.
പിന്നെ ആരെ ഉമ്മച്ചിന്റെ ഉമ്മ പറയുമെന്ന്, ആരെ വല്യമ്മമാര് പറയണ പോലെ എല്ലാം പഠിച്ചു വെക്കണം.
അതെ,
അപ്പൊ നമുക്ക് ആരെ കയ്യും കാലും പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാം അറിയണത് നല്ലതാണ്.
ഞമ്മക്കൊരു സെൽഫ് ഹെൽപ്പാണ് അതൊക്കെ. നമ്മളെവിടെയെങ്കിലും വല്ല എന്താ പറയാ, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഫുഡുള്ള നാട്ടിലൊക്കെ പോയാലൊക്കെ കുക്കിംഗ് ചെയ്ത് നമുക്ക് വല്ലതും എണ്ണാം.
യെസ്,
ഇപ്പൊ ഇൻസാനി യാസീനും കൂടി എവിടേക്കെങ്കിലും ട്രിപ്പൊക്കെ പോയാല് രണ്ട് പട്ടിണിയായിരിക്കും, ഒന്നിനൊന്നും ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല.
ഞാന് കുഴപ്പമില്ലാണ്ട് ഇതൊക്കെ ഉണ്ടാക്കും. ചോറും കറിയൊക്കെ വെക്കാൻ പഠിച്ചു.
ഉണ്ടാക്കൂട്ടോ, കുഴപ്പമില്ലാത്തോളെല്ലാം ഉണ്ടാക്കും. ഈ എണ്ണന്റെ പരിപാടികളാണ് ഓക്ക് കുറച്ച് പ്രശ്നം.
അതാ ചോറും കറിയും അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
എണ്ണ വലിയ പ്രശ്നമൊന്നും അല്ലായിരുന്നു.
അതെ,
വലിയ വീമ്പിളക്കി പോയിട്ട് കയ്യും പൊള്ളിച്ച് വന്നിട്ട്
ആ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് കഴിഞ്ഞതിന്റെ കൊല്ലത്തിൽ തന്നെ തോന്നുന്നു.
അന്തിനെ കാട്ടിയത് സ്പൂൺ ഉണങ്ങാത്ത സ്പൂൺ കൊണ്ട് ഇട്ടില്ലേ?
അല്ല, അതിലെ മുട്ടേന്റെ വെള്ളല്ലേ അത് പൊട്ടിത്തെറിച്ചതാ.
ആ പൊട്ടിത്തെറിച്ച്.
അന്ന് ഞാൻ സ്ലീവ്ലെസ് ഡ്രസ് ഇട്ടിട്ടാണ് അടുപ്പത്ത് നിന്ന്.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണന്റെ അടുത്ത് പോകുമ്പോ ഈ വെള്ളം അങ്ങനൊന്നും കാട്ടരുത്.
കൊള്ളിക്കാൻ പാടില്ല.
ചട്ടിയിൽ കിടന്ന് തിളച്ച് മറിയുകയാണ് എന്റെ പഴംപൊരി. ഞാൻ ഉണ്ടാക്കിയിട്ട പഴംപൊരി
നമ്മൾ ചായ വെക്കാൻ
ഇൻസാനന്റെ സ്പെഷ്യൽ ചായ, പാൽ ചായ. പഴംപൊരി ഇപ്പൊ കരിഞ്ഞു വരിക്കട്ടോ കുറച്ചൊന്ന്.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർഡമം ഇല്ലേ, ഇത് നമ്മൾ അധികം യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഈ ഒരു കാർഡമം നമ്മൾ ചായയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പാൽ കുടിക്കണം. അത്രത്തോളം ബ്ലഡ് അബ്സോർബ് ചെയ്യുന്ന സാധനമാണ് കാർഡമം. ഓക്കെ,
ഇതാണ് ചേച്ചി ഇവളെ കൂട്ടി ഞാനൊരു സ്ഥലത്തേക്ക് പോവാത്തത്.
അപ്പൊ നമ്മൾ എന്താക്കണം, ഒരു കാർഡമം ഇട്ടാൽ മതി.
ഒരു ഫാർമസി പഠിച്ചുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരു കാട്ടുകൂടെ കൊണ്ടുപോയാ പോലും അവിടെ ഉള്ള ഒരു സാധനവും നോക്കൂല.
നിങ്ങള്
ആ മുള എന്തിനാന്നറിയോ റബീബ യൂസ് ചെയ്യാ? ഈ മെഡിസിൻ ഉണ്ടാക്കാനാണ്, ആ മെഡിസിൻ ഉണ്ടാക്കാനാണ്.
ഈ ഏലക്കായ കൊണ്ട് ഒരുപാട് യൂസസ് ഉണ്ട്, അതേപോലെ ഡിസഡ്വാൻറ്റേജ് ഉണ്ട്, എല്ലാം അവർ അറിയട്ടെ.
നിങ്ങളൊരു 15 മിനിറ്റും കൂടി ഇവിടെ നിന്നാൽ ആ ക്ലാസ് മൊത്തം നമ്മൾ കേൾക്കേണ്ടി വരും ഗൈസ്.
അതെ, ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അബദ്ധം പറ്റിയിരിക്കുകയാണ്. നമുക്ക് കാർഡമമിന്റെ ഗ്രാനുൾസ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് കണ്ടില്ല. കുറച്ചിട്ട് കൊടുക്കാം.
ഫാർമസി പഠിപ്പിക്കാൻ വിടുമ്പോ ഇത്രയും പ്രശ്നം ഉണ്ടാവും ഞങ്ങൾ ആരും വിചാരിച്ചില്ല.
അത് ഇതൊക്കെയാണ് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫാർമസിയിൽ നമ്മൾ പഠിക്കുന്നത്.
അതെ.
ഓക്കെ,
എന്നിട്ട് കാർഡമം അത് കിട്ടോ?
കാർഡമം കിട്ടും.
കിട്ടൂലേ? ഒരു കാർഡമത്തിന് ഒരു ഗ്ലാസ് പാല് വെച്ചിട്ടുണ്ടോ?
ഓ പിന്നെ അല്ല,
ഉണ്ടല്ലേ? ആ, thank you. ഇനിയിപ്പോ ചായപ്പൊടി ഇട്ടാലെങ്ങാനും കാർഡമത്തിന്റെ എന്തെങ്കിലും പ്രശ്നം
ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ടിരിക്കുക.
ഒന്നല്ല ഗൈസ്, ധൈര്യമായിട്ട് ഒരു ചായ ഉണ്ടാക്കി കുടിക്കുക.
അതെ, ഈ എൻ്റെ അവിടുത്തെ ഉമ്മ പറയും ഏലക്കായ അധികം കുടിക്കരുത് കേട്ടോന്ന്. കാരണം ഞാൻ നല്ല എല്ലാത്തിലും ഞാൻ ഏലക്കായ ഇടും. ഏലക്കായ കൊണ്ട് കുറേ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഏലക്കായ അധികം നല്ലതല്ല നമ്മളെ ബോഡിക്ക്. ഓക്കെ,
ഞാൻ ചായയിലെ ഏലക്കായിട്ട് കുടിക്കാൻ തുടങ്ങി ഇവിടെ വന്നിട്ടോ.
ഇവിടെ വന്നിട്ടാ.
എനിക്ക് ചായയിലെ ഏലക്കായിട്ടിട്ടല്ലേ ഏരിയ.
അതെ, ഞാൻ എൻ്റെ ഉപ്പച്ചിനെ കണ്ടുപിടിച്ചേ. ഉപ്പച്ചിന്റെ എസെൻസ് ഇല്ലേ, പിസ്ത ഉണ്ടാക്കണ എസെൻസ്, അതൊക്കെ ഒഴിക്കൂല് ചായയില്, ഏലക്കായന്റെ രുചി കിട്ടാൻ വേണ്ടിട്ട്.
ഇപ്പച്ചി ഓൾറെഡി ഫുഡിൽ കുറെ ഇത് എക്സ്പെർട്ട് ആണ്.
എക്സ്പേർട്ട് ആണ്
പിന്നെ കുറെ ഇത് നടത്തലുണ്ട്, പരീക്ഷണങ്ങൾ നടത്തും ഇപ്പച്ചി.
പരീക്ഷണങ്ങൾ.
ഇപ്പച്ചി നമുക്ക് നല്ല അടിപൊളി ബീഫ് കറിയും പൊറോട്ടയും എല്ലാം ഉണ്ടാക്കി തരും. ഉണ്ടാക്കല് മാത്രല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്തരും ചെയ്യും.
ആ, അതും ശരിയാണ്.
ഞങ്ങൾ പിന്നെ അതൊന്നും നോക്കലില്ല, കൈയിട്ട് മതി ഒറ്റ തീറ്റയായിരിക്കും.
പക്ഷെ ആ കഴിവുകളൊന്നും മകളായി എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് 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 നഗ്നമായൊരു സത്യമാണ് കൈ. ആ കഴിവൊന്നും ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ല.
ആ കഴിവ് ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ല. ഓൺലി
ഇപ്പച്ചി ഫുള്ള് പണിമലാണെങ്കിൽ മോള് നേരെ തല തിരിച്ചാ.
സത്യം.
എങ്ങനെ പണിയെടുക്കാതെ ജീവിക്കാന്ന് റിസർച്ച് ചെയ്ത്
പക്ഷെ നമ്മൾ എടുത്തു പോയി കഴിഞ്ഞാല് എപ്പം നമ്മൾക്ക് തന്നെയല്ലേ എടുത്തു പോയ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ എടുത്തു പോകും.
എടുക്കും.
പിന്നെ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മടിയാവും.
5 മിനിറ്റ് പണിയെടുത്ത് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് എടുക്കണം.
ഇനി നമുക്ക് ഓരോ പ്രാവശ്യം കൂടെ ഇടാനുള്ളൂ എന്ന് തോന്നുന്നുണ്ടല്ലേ.
പഴംപൊരിയില്ലേ?
പരമാവധി നിങ്ങൾ എണ്ണക്കടികളൊക്കെ ഒഴിവാക്കാം. ഓക്കെ, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരൊന്നും എണ്ണക്കടിയൊന്നും കഴിക്കാൻ നിൽക്കരുത്. പാൽച്ചായ അധികം നല്ലതല്ല. പാൽച്ചായക്ക് നമ്മൾ വെറും വയറ്റിൽ പാൽച്ചായ കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്യാസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ ആവശ്യത്തിനും മതി.
എണ്ണക്കടികളൊന്നും തിന്നരുത്, പാൽച്ചായ കുടിക്കരുത്, കാർഡമം ഇടരുത്, കൂടുതൽ പഞ്ചസാര തീരെ ചേർക്കരുത്.
അതെ, പക്ഷെ ഞങ്ങള് പഞ്ചസാര വലിയ കേടാണ് നമ്മളെ ശരീരത്തിന്. ഒക്കെ ഷുഗർ കണ്ടന്റ് ഒഴിവാക്കിക്കോളൂ മക്കളെ, നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഒരു പ്രാവശ്യം കൂടി ഇട്ടാൽ മതില്ലേ, അപ്പത്തേനും എല്ലാ പഴംപൊരി സെറ്റാവും. ഞാൻ എൻ്റെ വീട്ടിലെ ചായപ്പൊടിയുടെ കുപ്പി കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. നോക്ക്, നല്ല രസമല്ലേ
ചായപ്പൊടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ചായപ്പൊടി? കുഴപ്പമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായന്റെ ചായ എന്നെ പോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്താക്കുന്നറിയോ, ഈ ഏലക്കായന്റെ പൊടി പൊടിച്ചിട്ട് ഈ ചായപ്പൊടിയിൽ ഇട്ട് വയ്ക്കാം. അത് നല്ലൊരു ഐഡിയ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
ഇനി ആർക്കെങ്കിലും ഇതേപോലത്തെ വല്ല ടിപ്സ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ഞങ്ങളുടെ ഉത്തരങ്ങളൊക്കെ നമ്മളെ കുട്ടി ഡോക്ടർ പറഞ്ഞുതരും.
ആ, അതിനുള്ള ഉത്തരങ്ങളൊക്കെ പറഞ്ഞുതരും.
ആളൊരു ഫാർമസി ടീച്ചിങ്ങും അവിടെ ഫാർമസിയിൽ നിൽക്കലൊക്കെ ചെയ്ത ആളാട്ടോ.
പക്ഷെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള അറിവൊന്നും എനിക്കില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ, ഭയങ്കരമായിട്ടുള്ളൊന്നുമില്ല.
കുറച്ചുണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ
ആ
ഭയങ്കരമായാലും നമ്മൾ എന്തൊക്കെ കേൾക്കണം ഇൻസാന.
കുറച്ച് എനിക്ക് ഒരു 2% ഉള്ളതൊക്കെ അറിയുള്ളൂ, കുറേ ഒന്നും എനിക്കറിയില്ല. ഇതിപ്പം ഉമ്മച്ചി കണ്ടു കഴിഞ്ഞാൽ എന്നെ അറുക്കും, അതുകൊണ്ട് തന്നെ ഉള്ളിക്ക് കിട്ടിയിട്ടില്ല. ഇതിനപ്പം ഇതിൽ സ്പൂൺ ഇടുന്നു. എനിക്ക് ഇഷ്ടം ചായയാണ്. റബീബാക്ക് ഇഷ്ടം എന്താണ്?
എനിക്ക് ചായയാണ് ഇഷ്ടം. പക്ഷെ എപ്പോഴെപ്പോഴും ചായ കുടിക്കണോണ്ട് വല്ലപ്പോഴും കാപ്പി കിട്ടുമ്പോ അതൊരു ഭയങ്കര ഇഷ്ടം.
നമ്മൾ എത്രത്തോളം ഇതിലിട്ടിട്ട് തികയിക്കാൻ പറ്റും അത്രയും. വെറുതെ നമ്മൾ ഗ്യാസും ചിലവാക്കി കളയരുത് ഗൈസ്. നമ്മൾ പ്രത്യേകിച്ച് മലയാളികളാണ്, അത് നിങ്ങൾ ഓർക്കണം.
ചായ നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒന്നും കൂടെ എന്താക്കുക, പതുക്കെ പതുക്കെ ഇങ്ങനെ എന്താക്കുക, വേർതിരിച്ച് കൊണ്ടുപോവുക. ഇത് നല്ല തിളച്ച് വരും.
എന്റെ ഉമ്മാക്ക് ഇതൊക്കെ കാണുമ്പോ സന്തോഷാവും ഗൈസ്.
അപ്പൊ നല്ല കോമഡി. ഗ്യാസ് ഓഫായി പോയി ഗൈസ്.
വീട് കൊടുക്കാനാണെങ്കിൽ എന്റെ കുട്ടികൾ വല്ലതും അടുപ്പത്ത് ചെയ്യണ്ടല്ലോ എന്നുള്ളത് ആലോചിക്കുന്നത് ഞങ്ങൾ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും ഗൈസ്.
ഉണ്ടാക്കണ്ടല്ലോ.
ഞങ്ങൾ എന്തായാലും ഗൈസ് ഈ പഴംപൊരിയും ഈ ഇതിമെന്നൊക്കെ വിട്ടുപിടിച്ച് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കണം ഇൻസാന.
ഓ, ഞാൻ അടുത്ത പ്രാവശ്യം ബിരിയാണി
അത് അതെ, അടുത്ത പ്രാവശ്യം ഞങ്ങൾ കിടിലൻ പൊളിപ്പൻ ബിരിയാണി ഉണ്ടാക്കും.
ഇടുന്ന ഇഷ്ടമല്ല.
ഈ ചായപ്പൊടി അധികം ഇടുന്നത് എന്തോ ലങ്സിന് കേടാന്നൊക്കെ പറഞ്ഞേക്കാം ഇൻസാന.
ആ, എല്ലാത്തിനും കേടാ. ചായപ്പൊടി അധികം ഇടാൻ പാടില്ല. പക്ഷെ ഞാൻ ചായപ്പൊടി ഇടും. എനിക്ക് ഞാൻ ഇതിന്റെ കട്ടി കാണിച്ചു തരാം ഗൈസ്. കണ്ടോ?
പക്ഷെ നിങ്ങൾ കാർഡമം
കാർഡമങ്ങൾ അധികം തിന്നില്ല കേട്ടോ. അത് ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞാ.
അത് അല്ല, കാർഡമം ആ സാധനം നിങ്ങൾ വെറുതെ മണക്കാൻ പോലും പോവരുത്.
കാർഡമം അധികം യൂസ് ചെയ്യാൻ പാടില്ല. ആ, മണത്തോട്ടെ, എന്തെന്നാ അത് പാവുണ്ട്. മണത്തോ, നിങ്ങൾ മണത്തോളി, നിങ്ങൾക്ക് ഇഷ്ടം വരുന്നവരെ മണത്തോളി.
ഇനി ചായയും പഴംപൊരി ആയതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ട്. നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കണമെങ്കിൽ പട്ടക്ക് കുറ്റം, കറാമ്പൂന് കുറ്റം, ഏലക്കക്ക് കുറ്റം.
കറാമ്പുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രാമ്പു, അതിന് നമ്മൾ ക്ലോബഡ് എന്ന് പറയും ഇംഗ്ലീഷിൽ. അതൊരു ചെറിയ തരം അനസ്തേഷ്യയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പല്ലുവേനൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, ക്ലോബഡ് വെച്ച് കൊടുത്താൽ നിങ്ങൾ അവിടെ ഇങ്ങനെ തരിച്ചു, നമ്മൾ അനസ്തേഷ്യ വെക്കുന്നില്ലേ അതുപോലെ അതൊരു തരം അനസ്തേഷ്യയാണ്. അത് അവർക്ക് നല്ല കാര്യമാണ്. ക്ലോബഡിന് അങ്ങനെ പ്രത്യേകിച്ച് ഡിസഡ്വാൻറ്റേജ് ഒന്നുമില്ല, അഡ്വാൻറ്റേജ് ആണ് അതിനുള്ളൂ.
ഇടക്കിടക്ക് ഇത് അടുക്കള എന്നുള്ള കാര്യം മറന്നു പോണുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ലാണ്ടില്ല.
ഇടക്കിടക്ക്
അടുക്കളയാണെന്നുള്ള കാര്യം മറന്നു പോണുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ലാണ്ടില്ല.
ആ, അത് ശരിയാ, നല്ല കാര്യം.
ഇപ്പോഴും ആ ഒരു
ഇതാ നിങ്ങൾ ചായ വേണമെങ്കിൽ കണ്ടോളൂ കേട്ടോ, നല്ല കട്ടിയുള്ള ചായ.
കട്ടിയുള്ള ചായയാണെന്ന് പറഞ്ഞ് സ്റ്റൈലാക്കി വെച്ച് മേത്തേക്ക് മറിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ സ്വഭാവം മാറുട്ടോ.
ഇല്ല, അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
ഈ കൊളസ്ട്രോൾ ആണ് എണ്ണക്കടി കൂട്ടരുത് എന്നൊക്കെ പറയുന്ന ആളുണ്ടല്ലോ, ജോലി കയ്യാൻ കാത്തിക്കുക. ബത്തേരിയങ്ങാടിയിൽ എത്ര എണ്ണക്കടി കിട്ടുന്ന കടകളുണ്ട്, അതിൽ എസ്പെഷ്യലി എത്ര ബജ്ജി കിട്ടുന്ന കടകളുണ്ട്, ബജ്ജിയിലിടുന്ന ചമ്മന്തി ഏതൊക്കെയാണ്, ആ കടയിലുള്ള ആൾക്കാരെ പെരക്കാരെ ഡീറ്റെയിൽസ് വരെ അറിയാം മുപ്പത്തിക്ക്.
അതൊക്കെ എനിക്കറിയാം. അത് പറഞ്ഞ അതിപ്പോ ഈ പറഞ്ഞില്ല എന്തായാലും. അപ്പൊ ഞാൻ അതിനെ കുറിച്ച് ഞാൻ ഒരു കാര്യം പറയില്ലായിരുന്നു. പുതിയ സ്റ്റാൻഡില്ലേ ചുങ്കത്തിന്റെ ഓപ്പോസിറ്റ് ഒരു കട ഉണ്ട്. നല്ല മുട്ട ബജി കിട്ടും, മയോണൈസ് കൂട്ടി കഴിക്കാൻ സൈഡ് ഡിഷായിട്ട് മയോണൈസും അവിടെ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ട്, അതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളെ മത്തായിസത്തെ ഫ്രൈഡ് റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളെ ജൂബിലിത്തെ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ഈ കൊളസ്ട്രോൾ ഇൻസാന, കൊളസ്ട്രോൾ
ജൂബിലിയിൽ അതേപോലെ തന്നെ കൊളസ്ട്രോൾ ഒക്കെ വരും. നമുക്ക് കഴിച്ചിട്ട് തിന്നാണ്ടിരിക്കാൻ പറ്റുമോ? നിങ്ങൾ കഴിക്കുക. നമ്മൾ തിന്ന് അങ്ങോട്ട് മരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് മരിക്കട്ടെ വിചാരിക്കണം.
ഇതല്ലല്ലോ 5 മിനിറ്റ് മുമ്പ് പറഞ്ഞത് ഇൻസാന.
എന്നാലും അതും കേടാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക് നല്ലത് ഏതാ, ദോശ ഏതാ?
എല്ലാം ഇൻസാൻ തന്നെ പറഞ്ഞുതരും. എല്ലാത്തിനും സൊല്യൂഷൻ ഇൻസാന്റെ കയ്യിലുണ്ട്.
പക്ഷെ നമ്മൾ എല്ലാം ലിമിറ്റ് വെച്ച് കഴിച്ചാൽ മതി, ഒന്നും ഓവറാക്കണ്ടായില്ല. ഞാൻ കണ്ടില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബത്തേരി ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകും ടൗണിലേക്ക്. ഫുഡ് കഴിക്കാനല്ല, ചായന്റെ കടി കുടിക്കാൻ പോകും. അത് കഴിഞ്ഞിട്ട് എനിക്ക് എണ്ണക്കടി ലാസ്റ്റ് മേടിച്ചിട്ട് ചെയ്യും കേട്ടോ.
എണ്ണക്കടി എസ്പെഷ്യൽ അത് പറയണം,
എന്നിട്ട്
അല്ലെങ്കിൽ കടന്ന് കാറും.
എന്താണ് പിമ്പിൾസ് വരാൻ തുടങ്ങി, നല്ല രീതിക്ക് പിമ്പിൾസ് വരാൻ തുടങ്ങി. ഒരു 1 മന്ത് അത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ പിമ്പിൾസ് കുറയാൻ തുടങ്ങി. ഇപ്പൊ ലിമിറ്റഡ് ആണ്, എപ്പോഴെങ്കിലും ഒക്കെ കഴിച്ച്. ഇതിപ്പോ എനിക്ക് വീട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പേടിയുണ്ട്. ഇപ്പച്ചി ഇമ്മച്ചും പറയും ഇതെന്തൊരു പൊടിയാണോ എന്ന് പറയും. അത് പേടിച്ചിട്ട് ഇപ്പൊ എനിക്കിത് കൊണ്ടുപോകാൻ പേടിയുണ്ട്.
തടിക്ക് അടിയിൽ പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം എന്ത് ചെയ്യാൻ, ഇതെടുക്കാൻ. നമ്മൾ ഈ മൈദമാവിന്റെയും കടലമാവിന്റെയും ഒപ്പം ലേശം തലേന്ന് ഉണ്ടാക്കി വെച്ച പുളിച്ച ദോശമാവ് ചേർക്കുകയാണെങ്കിൽ അപ്പക്കാരത്തിന് അത് പകരയിരിക്കും കേട്ടോ പഴംപൊരിയിലൊക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഈ ഈവനിങ്ങിലുള്ള പഴംപൊരിയും ചായയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കുന്ന അത്ര വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ ഞങ്ങളതൊരു രസമായിട്ട് ഒരു വ്ളോഗ് പോലെ എടുത്തുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും ഞങ്ങളെ വർത്താനും ഞങ്ങളെ കളിച്ചിരിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.